പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനലിൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. നാല് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. nanma education hub എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. നമ്മുടെ ചാനലിൽ നടന്നു വരുന്ന ക്ലാസ് ഒരു tuition base spoken English class ആണ്. നമ്മുടെ ക്ലാസ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള പ്രാക്ടീസ് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി ഇംഗ്ലീഷിൽ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ തന്നെ നിങ്ങൾക്ക് മലയാളം ചിന്തിക്കുന്ന സമയത്ത് തന്നെ അതിന് ഇംഗ്ലീഷിൽ സംസാരിക്കാനൊക്കെ ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഏതായാലും ഈ ക്ലാസ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനലിൽ വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, നമ്മൾ ഓരോ ക്ലാസ്സുകളും അതിന്റെ തുടർച്ചയായിട്ട് വരുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നമുക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം. ഇത് ബെല്ലൈക്കൺ അമർത്തുന്ന സമയത്ത് ഓൾ എന്നൊരു ബട്ടൺ കൂടെ വരും. അതും കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ ആ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതായാലും ഞാൻ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇത് നമ്മൾ ഗ്രാമറിന് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇത് ഇത് പ്രാക്ടീസ് ചെയ്യുക വഴി നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഇംഗ്ലീഷിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഇതിൽ ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് ഇത് അത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നും കൂടെ പറയാണ്, ഇത് നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് മനസ്സിലാക്കുക. അല്ലാതെ മുതിർന്നവർ ഏത് പ്രായക്കാർക്കും അനായാസം പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് നമ്മുടെ ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നും കൂടെ പറയാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത് അത് എന്നെല്ലാം പറയും. ഇനി അടുത്തൊരു കാര്യത്തിലേക്കും കൂടി കിടക്കണം. നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും ബേസിക് ആയിട്ട് ഈ കാര്യങ്ങൾ അറിയണം. ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ ഏറ്റവും സ്റ്റാർട്ടിങ് മുതൽ പഠി പഠിപ്പിക്കാം എന്ന തരത്തിലാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബിഗിനേഴ്സിന് വരെ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് തുടർച്ചയായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് എന്ത് പറയാ, ക്രിയകൾ എന്ന് പറയാം.
ഉദാഹരണത്തിന് ചാടുക, ഓടുക, കളിക്കുക, നടക്കുക, വരുക, പോവുക, ഈ സംഭവത്തിനാണ് നമ്മൾ ക്രിയകൾ എന്ന് പറയാ. ഇപ്പോൾ ഞാൻ പറഞ്ഞ കുറെ മലയാളം വേർഡുകൾ പറഞ്ഞു. അത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതല്ലാത്തതും നിങ്ങളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വരിക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താണ്? കം. കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ എന്ന് പറഞ്ഞാൽ പോവുക. ഇങ്ങനെ പറയുന്ന ഈ ക്രിയകളുടെ ഇംഗ്ലീഷ് വേർഡാണ് വേർബ് എന്ന് പറയുന്നത്. അപ്പൊ കം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് കം, വരുക, ഗോ പോവുക, പ്ലേ കളിക്കുക, വാക്ക് നടക്കുക, റൺ ഓടുക, ക്രൈ കരയുക. ഇങ്ങനെ പറയുന്ന വേർഡുകളെയാണ് വേർബ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഇതല്ലാത്ത കുറേ വേർബുകൾ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇതുപോലെ പല വേർബ്സും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ ഇത് വെച്ചിട്ടുള്ള ജസ്റ്റ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ വരികയാണ് എന്നെങ്ങനെ പറയാം? I am coming. I am coming എന്നാണ് ഞാൻ വരികയാണ്. ആ മലയാളത്തിലേക്ക് ആദ്യം ചിന്തിക്കുക. വരികയാണ്, പോവുകയാണ്, കളിക്കുകയാണ്, നടക്കുകയാണ്, കരയുകയാണ്. ഈ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് പഠി പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഐന്ന് നിങ്ങൾക്കറിയാം, കം എന്ന് പറഞ്ഞാൽ വരികയാണ്. അപ്പൊ I am coming, ഞാൻ വരികയാണ്. അപ്പൊ ഞാൻ വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I am not coming, ഞാൻ വരികയല്ല. I am not coming. അത് I am in coming എന്നൊക്കെ പറയും, കാരണം ഷോർട്ടാക്കി പറയുന്ന സമയത്ത്. ഏതായാലും നമ്മൾ I am coming, ഞാൻ വരികയാണ്. I am not coming, ഞാൻ വരികയല്ല. നീ വരികയാണോ എന്ന് ഒരാളോട് ചോദിക്കണം. അപ്പൊ സിമ്പിളായിട്ട് are you coming, നീ വരികയാണോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ പുതുതായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് അവർ വരികയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They are coming, അവർ വരികയാണ്. അവർ വരികയല്ല എന്നെങ്ങനെ പറയും? They are not coming, അവർ വരികയല്ല. ഇനി അവർ വരികയാണോ എന്നെങ്ങനെ ചോദിക്കും? Are they coming, അവർ വരികയാണോ. ഇനി അതേപോലെ തന്നെ നമ്മൾ വരികയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? വി are coming, നമ്മൾ വരികയാണ്. നമ്മൾ വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We are not coming. ഇനി നമ്മൾ വരികയാണോ എന്നെങ്ങനെ ചോദിക്കും? ആർ മുന്നോട്ട് കൊണ്ടുവരാം. Are we coming, നമ്മൾ വരികയാണോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വേർബ് സെലക്ട് ചെയ്യുക. ഇപ്പൊ നമ്മൾ കമ്മാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു വേർബും കൂടി ഞാൻ എക്സാമ്പിൾ പറയാണ്, ഗോ. ഗോ എന്ന് പറഞ്ഞാൽ പോവുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത് ഈ മൂന്ന് കാര്യങ്ങൾ ഐ വെച്ചിട്ടും ദേ വെച്ചിട്ടും വി വെച്ചിട്ടും നമ്മൾ പറഞ്ഞു നോക്കുക. അപ്പോൾ I am going, ഞാൻ പോവുകയാണ്. I am not going, ഞാൻ പോവുകയല്ല. Are you going, നീ പോവുകയാണോ. They are going, അവർ പോവുകയാണ്. They are not going, അവർ പോവുകയല്ല. Are they going, അവർ പോവുകയാണോ.
വി are going, നമ്മൾ പോവുകയാണ്. വി are not going, നമ്മൾ പോവുകയല്ല. Are we going, നമ്മൾ പോവുകയാണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുക. അപ്പൊ എത്ര നമ്മൾ ഒരു വേർബ് സെലക്ട് ചെയ്യുക, ഇത് എഴുതി നോക്കുക ആദ്യം. ഇതിന് ഇംഗ്ലീഷ് എഴുതണം, മലയാളം എഴുതണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം അത് പറഞ്ഞു നോക്കുക. അപ്പൊ നമ്മൾ എത്ര വേർബ് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് എത്രത്തോളം എഴുതാൻ സാധിക്കുന്നു അത്രത്തോളം നമ്മൾ എഴുതുക. ഇനി അതല്ല എഴുതാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കുക, ഓരോ വേർബ് സെലക്ട് ചെയ്യുക, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് ഫോമും പറഞ്ഞു നോക്കുക. ഏ ആ പറഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് ആ സ്ട്രക്ചർ മലയാളം ഇതിന്റെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒരു ചെയ്ത് വരികയാണ്, പോവുകയാണ്, ചാടുകയാണ്, കളിക്കുകയാണ്, ഇത് ഏത് പറയാനും നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നും കൂടെ പറയണം, ഒന്നും കൂടെ ഏതെങ്കിലും ഒരു വേർബ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേർബ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു വേർബ് സെലക്ട് ചെയ്യുക. അപ്പോൾ പ്ലേ എടുക്കുകയാണെങ്കിൽ പ്ലേ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാ പറയേണ്ടത്? ഞാൻ കളിക്കുകയാണ്, അവർ കളിക്കുകയാണ്, നമ്മൾ കളിക്കുകയാണ്. ഇതൊക്കെ ഇംഗ്ലീഷിൽ ഇതിൽ ചെയ്യുകയാണ്, ആ കളിക്കുകയാണ്, പോവുകയാണ് എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം ഉപയോഗിക്കുന്നത്. അപ്പൊ പ്ലേന്റെ കൂടി പറഞ്ഞ് നിങ്ങൾ പിന്നെ അതിന്റെ ശേഷം ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ I am playing, ഞാൻ കളിക്കുകയാണ്. I am not playing, ഞാൻ കളിക്കുകയല്ല. Are you playing, നീ കളിക്കുകയാണോ? They are playing, അവർ കളിക്കുകയാണ്. They are not playing, അവർ കളിക്കുകയല്ല. Are they playing, അവർ കളിക്കുകയാണോ? വി are playing, നമ്മൾ കളിക്കുകയാണ്. We are not playing, നമ്മൾ കളിക്കുകയല്ല. Are we playing, നമ്മൾ കളിക്കുകയാണോ? അപ്പൊ ഇത്രയാണെന്ന് പഠി പഠിക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള വെർബുകൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു ക്ലാസ് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ലൈക്ക് ബട്ടണും കൂടെ അമർത്തുക. Okay, thank.